എല്ലാവർക്കും നമസ്കാരം. Eat Kottayam ഈറ്റിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കോട്ടയത്തിന്റെ ഭക്ഷണപ്പെരുമയിൽ ഒഴിച്ചുകൂട്ടാനാവാത്ത ഒരു പേരാണ് മാമിച്ചേട്ടത്തി. ഏകദേശം 70 വർഷങ്ങൾക്ക് മുമ്പ് വെറുമൊരു കൗതുകത്തിന് വീട്ടുകാർക്കായി തയ്യാറാക്കിയ നാടൻ പലഹാരങ്ങളുടെ സ്വാദിലൂടെ പുത്തനങ്ങാടി കാഞ്ഞിരത്തുമുട്ടിൽ അന്തോണിയുടെ ഭാര്യ മറിയം ആന്റണി എന്ന മാമിച്ചേട്ടത്തിയുടെ കൈപുണ്യം ലോകമറിയുകയായിരുന്നു. വീട്ടുകാർക്കായി അന്നുണ്ടാക്കിയ പലഹാരങ്ങളുടെ രുചി പിന്നീട് വീടും നാടും കടന്ന് ഇന്ന് മറുനാടുകളിലും എത്തി നിൽക്കുന്നു. വിദേശത്തും അന്യസംസ്ഥാനങ്ങളിലും ജോലിക്ക് പോകുന്ന ഏതൊരു കോട്ടയംകാരന്റെ ബാഗിലും മാമിച്ചേടത്തിയുടെ പലഹാരപ്പൊതികൾ ഉണ്ടാകും. അത് കാത്ത് അന്യദേശത്ത് കാത്തിരിക്കുന്ന അവരുടെ കൂട്ടുകാരും ഉണ്ടാവും. കോട്ടയത്തിന്റെ സ്വന്തം സ്വാദായ കുഴലപ്പവും ചുരുട്ടും അച്ചപ്പവും തന്നെയാണ് ഈ കൂട്ടത്തിലെ പ്രമുഖർ. കൂടാതെ നല്ല ചമ്മന്തിപ്പൊടി, അവല് വിളയിച്ചത്, ഹൽവ, വിവിധതരം അച്ചാറുകൾ ഒക്കെ ഇവിടെ കിട്ടും. ഇന്നും മാമിച്ചേടത്തിയുടെ മക്കളാണ് ഈ രുചിയുടെ പെരുമ മുന്നോട്ട് നയിക്കുന്നത്. ഇതെല്ലാം കണ്ട് മാമിച്ചേടത്തി അന്ന് സ്വർഗത്തിൽ. ഇന്നും പലഹാരങ്ങളുണ്ടാക്കി എല്ലാവർക്കും കൊടുക്കുന്ന തിരക്കിലാവും.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. Bye bye.